The very simple rule നമ്മൾ trading എന്ന് പറയുന്ന ഒരു ബിസിനസ്സിൽ നമ്മൾ പാലിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. നഷ്ടം വരുമ്പോൾ ചെറിയ നഷ്ടമാവുക, ലാഭം വരുമ്പോൾ നഷ്ടത്തേക്കാൾ കൂടുതൽ അത് ഉണ്ടാവുക. ഒരിക്കലും നഷ്ടമില്ലാതെ ട്രേഡ് ചെയ്യാൻ പറ്റില്ല. അതൊരു ബിഗ് ഫാക്റ്റാണ്. നമ്മൾ യൂഷ്വലി കണ്ടുവരുന്ന ഏറ്റവും വലിയ സോഷ്യൽ മീഡിയ നറേഷനാണ് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ള 9 to 5 ജോബിനെ പുച്ഛിക്കുക എന്ന് പറയുന്നത്, which is a very bad thing. എൻ്റെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും കഴിഞ്ഞാൽ ആ മാസം എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ ഞാൻ എടുത്തു വെക്കാം എന്ന് ചിന്തിക്കുന്ന ഒരു പ്രോബ്ലമുണ്ട്. ആ പ്രോബ്ലത്തിനൊരു ചേഞ്ച് വരണം. Very basic thumb rule would be, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള പണത്തിൽ നിന്നും നിങ്ങൾക്ക് സേവ് ചെയ്യാനായി മാറ്റി വെക്കാൻ പറ്റുന്ന തുകയെ മാറ്റിവെച്ചതിന് ശേഷം നിങ്ങളുടെ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും ഉപയോഗിക്കുക. അല്ലാതെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും കഴിഞ്ഞതിന് ശേഷം സേവ് ചെയ്യാം എന്ന് കരുതരുത്. സാധാരണ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ചെയ്യേണ്ടത് ഗവൺമെൻറ് സെക്യൂർഡ് gold ബോണ്ടുകളാണ്. gold നമ്മൾ ആസ് എൻ investment ആദ്യം ഓർണമെന്റ്സ് investment അല്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
കെൻസ് ഈസിയാണ് ദ ക്യൂവിനൊപ്പം സ്വാഗതം.
ഹായ്.
മലയാളികൾക്ക് ഈ ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ ഒരു ബേസിക് നോളജ് പോലും തുടങ്ങാത്ത കാലത്താണ് കെൻസ് ഇതിൻ്റെ വീഡിയോകളൊക്കെ പബ്ലിഷ് ചെയ്യുന്നത് യൂട്യൂബിൽ.
അതെ അതെ,
ആദ്യം ഒരുപക്ഷെ നോർത്ത് ഇന്ത്യക്കാരായിരുന്നു ഇതിനു വേണ്ടി ആശ്രയിച്ചിരുന്നത്, കാരണം മലയാളികൾക്ക് ഇതിൻ്റെ കൂടുതൽ ഡാറ്റ അറിയുണ്ടായിരുന്നില്ല.
എക്സാക്ട്ലി.
പിന്നീട് കോവിഡിന് ശേഷം മലയാളികളെ കൂടെ ഫോക്കസ് ചെയ്യുന്നു. ഇപ്പോൾ millionsdotedu എന്നൊരു സ്ഥാപനം നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 3-4 വർഷത്തിനിടക്ക് ഇക്കാര്യത്തിൽ മലയാളികളുടെ ഉണ്ടായ ഒരു മാറ്റം എത്രത്തോളം ഉണ്ടായിരുന്നു?
ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് തന്നെയാണ്. കാരണം ഇപ്പോൾ 2018-19 trading എന്ന് പറയുന്നൊരു സംഭവമായിട്ട് നമ്മൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ ശരിക്കും മലയാളിക്ക് ഇതിനെ പറ്റിയിട്ട് ഒരു അവയർനെസ്സും ഇല്ല. trading എന്ന് പറയുമ്പോൾ നമ്മൾ യൂഷ്വലി അരിക്കച്ചവട ഷോപ്പുകളുടെയൊക്കെ മുകളിൽ കാണുന്ന trading എന്നുള്ള ആശയം മാത്രമേ ആൾക്കാർക്കുള്ളൂ. സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുമ്പം വളരെ ചുരുക്കം ചില ആൾക്കാർക്ക് ഇതിനെപ്പറ്റി ഐഡിയ ഉള്ളൂ. അപ്പോൾ നമ്മൾ യൂഷ്വലി സംസാരിക്കുമ്പം അതായത് നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ വണ്ടിയില്ലേ TVS, നിങ്ങളുടെ മാരുതി ഇല്ലേ, അപ്പം അതൊക്കെ കമ്പനി ലിസ്റ്റ് ചെയ്തിട്ട് അത്രയും ബേസിക് ആയിട്ട് കാര്യങ്ങൾ മുതൽ പറയണം. പക്ഷെ ഇന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ അങ്ങനെ പറയണമെന്നില്ല. സ്റ്റോക്ക് മാർക്കറ്റ് എന്നുള്ള ഒരൊറ്റ കീവേഡിന്, ആ ഒരൊറ്റ ടേമിന് ശരിക്കും ആളുകൾ ഓക്കെ എന്താണെന്ന് എനിക്കറിയാം, ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട് എങ്കിലും ആൾക്കാർ പറയുന്നുണ്ട്, which is a very big change. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് Covid has a huge part in it. കാരണം കോവിഡിൽ ആളുകൾ വീട്ടിലായപ്പോൾ മറ്റെന്തെങ്കിലും ചെയ്യണമെന്നുള്ള ആശയവുമായി ബന്ധപ്പെട്ട് അതിൽ എക്സാക്ട്ലി അങ്ങനെയാണ് ആളുകൾ ഇതിലേക്ക് കൂടുതൽ, അതായത് ഒരു 5 കൊല്ലം സ്പീഡപ്പ് ചെയ്തത് അതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ഒരു ഓപ്ഷൻ വരുന്നുള്ളൂ അല്ലേ?
And of course the ecosystem, അതിനോടൊപ്പം സ്റ്റാർട്ടപ്പ് ഇക്കോ സിസ്റ്റത്തിൽ finance around, stock markets around ഒരുപാട് സ്റ്റാർട്ടപ്സ് വന്നതും തീർച്ചയായിട്ടും ഇതിനൊരു വലിയ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. പിന്നെ ക്രിയേറ്റേഴ്സ്, നമ്മുടെ വീഡിയോസ് ആ രീതിയിലും അപ്പം അത്തരത്തിൽ ആളുകളെ നോക്കുകയാണെങ്കിൽ there is a very drastic change, specially കേരളത്തിൽ.
പക്ഷേ ഈ ചേഞ്ച് പറയുമ്പോഴൊക്കെ മറ്റൊരു നെറേഷൻ കൂടെ ഉണ്ട്. ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ പണമിടുന്നു, പണം നഷ്ടപ്പെടുന്നു. ഇപ്പൊ നമ്മൾ പ്രേമലു സിനിമയിലൊരു കാര്യം പറഞ്ഞിരുന്നു, അതുപോലെ തോൽവി FC സിനിമയിൽ, അതുപോലെ പല ഹിന്ദി സിനിമകളിലും ഇപ്പോഴും സോഷ്യൽ മീഡിയ നറേഷൻ എന്നുള്ളത് ട്രേഡ് മാർക്കറ്റിന്റെ ഭാഗമായി പണം ഇൻവെസ്റ്റ് ചെയ്യുന്നു, ആ പണം നഷ്ടപ്പെടുമെന്ന് ഗ്യാരണ്ടി എന്ന രൂപത്തിലാണ്. പക്ഷെ മറ്റൊരു സൈഡിൽ ഈ പറയുന്ന ക്രിയേറ്റേഴ്സായ ആളുകൾ, കെൻസിനെ പോലുള്ള ആളുകളൊക്കെ നിങ്ങൾ പണം ഇറക്കൂ, പണം തിരിച്ചു കിട്ടുമെന്നുള്ളതിനുള്ള ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു കോൺഫ്ലിക്റ്റ് നിലനിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ആളുകളെ ശരിക്കും ഇതെങ്ങനെ ബോധവൽക്കരിക്കാം എന്നുള്ള കാര്യങ്ങൾ?
ശരിക്കും നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ട്രേഡിങ്ങും ഇൻവെസ്റ്റ്മെൻറ്റും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്നുള്ളത് നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നുള്ളതാണ്. trading എന്ന് പറയുന്നത് ഒരു ബിസിനസ്സാണ്. ബിസിനസ്സിൻ്റെ ഏതൊരു ബിസിനസ് നമ്മൾ ജനറലൈസ് ചെയ്തുകൊണ്ട് ബിസിനസ്സുകളെ പറയുകയാണെങ്കിൽ 99% ബിസിനസ്സുകളും ഫെയിൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് അറൗണ്ട് സ്റ്റാറ്റിസ്റ്റിക്സ് വരും, നമ്മൾ കാണുന്നുണ്ട്. ഇത്തരത്തിൽ തന്നെയാണ് trading എന്ന് പറയുന്ന ബിസിനസ്സിനും ഉള്ള സ്റ്റാറ്റിസ്റ്റിക്സ്. ഇപ്പം സെബിയുടെ റീസെൻറ്റ് സ്റ്റാറ്റിസ്റ്റിക്സ് പ്രകാരം 93% of traders are failing എന്നുള്ളതാണ്. അപ്പം അതവിടെ നിലനിൽക്കുന്നു. പക്ഷേ investment എന്ന് പറയുന്ന ഒരു ഏരിയയിലേക്ക് വരുമ്പം ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റുകൾ, ഒരുപക്ഷെ ഒരു വർഷത്തിന് മുകളിലോ 3 വർഷത്തിന് മുകളിലോ നിങ്ങൾ പണം സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിക്കുന്ന തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളെ തീർച്ചയായിട്ടും നമുക്ക് ഒരു വലിയ ശതമാനം മെച്യൂരിറ്റിയോട് കൂടി പറയാൻ പറ്റും. സ്റ്റോക്ക് മാർക്കറ്റ് ആയതുകൊണ്ട് തീർച്ചയായിട്ടും നാളെ നിങ്ങൾ എന്തായാലും അതൊരിക്കലും പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിലും വലിയൊരു ശതമാനം പോസിബിലിറ്റി നമുക്കിവിടെ സംസാരിക്കാൻ പറ്റും. കാരണം സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്നത് 10 വർഷത്തിന് മുകളിൽ നിങ്ങൾ ഇൻവെസ്റ്റഡ് ആവുകയാണെങ്കിൽ there is almost 0% risk in capital markets എന്നാണ്. അപ്പം ആ ഒരു ലോങ് ടേം എന്ന് പറയുന്ന ഒരു ആശയമുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഞാനിതിനെ മനസ്സിലാക്കുന്നത് 93% trading എന്ന് പറയുന്ന ബിസിനസ്സിനെ പറ്റി സംസാരിക്കുമ്പോൾ പോലും ട്രേഡിങ്ങിനെ മാത്രമായിക്കൊണ്ട് ആ ഒരു ഗ്രേ ഏരിയയിലേക്ക് മാറ്റരുതെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇതൊരു പുതിയ ബിസിനസ്സാണ് നമ്മൾ ആളുകൾക്ക് സംബന്ധിച്ച്. കാരണം ഫൈനാൻഷ്യൽ ലിറ്ററസി വരെ വളരെ കുറവുള്ള രാജ്യത്താണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ trading എന്ന് പറയുന്ന ആശയത്തെപ്പറ്റി അറിയുന്ന ആളുകൾ വളരെ ചുരുക്കമാണ്.
അതെ.
അതുകൊണ്ട് തന്നെ ഈ ഒരു trading എന്ന് പറയുന്ന ബിസിനസ്സിനെ മാത്രം പറയാതെ നമ്മൾ ജനറലൈസ് ചെയ്ത് പറയുകയാണെങ്കിൽ മറ്റേത് ബിസിനസ്സിനെയും പോലെ ട്രേഡിങ്ങും റിസ്ക്കിയറാണ്. മറ്റേത് ബിസിനസ്സിനെയും പോലെ വലിയ തോൽവി സാധ്യതയുള്ളതാണ് ബിസിനസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ട്രേഡിങ്ങിലേക്ക് ഇറങ്ങുമ്പോൾ ആ ഒരു റിസ്ക് അപ്പറ്റൈറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇറങ്ങാൻ പാടുള്ളൂ എന്നുള്ളത് നിർബന്ധമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
അല്ല, ഇതിലിപ്പോ ഒരു ഈസി റിട്ടേൺ ഇല്ല എന്നുള്ളൊരു പ്രചാരം നടക്കുന്നുണ്ടല്ലോ.
അതെ,
അപ്പോൾ ശരിക്കും ഇതിന്റെ ആ ഒരു വസ്തുത കൂടി ഒന്ന് ക്ലിയർ ചെയ്യാവോ?
ഈസി റിട്ടേൺ ഇല്ല എന്നുള്ളത്, അതായത് trading എന്ന് പറയുന്ന framework it is a probability game. ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് പറയുന്നത് പൊതുവേ ജനങ്ങൾ ഇതിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ ആളുകൾ ഇതിനെ പറ്റിയിട്ട് പറയാത്തൊരു സൈഡ് എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രോബബിലിറ്റി ഗെയിമാണ്. അതായത് the very simple rule, നമ്മൾ trading എന്ന് പറയുന്ന ഒരു ബിസിനസ്സിൽ നമ്മൾ പാലിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. നഷ്ടം വരുമ്പോൾ ചെറിയ നഷ്ടമാവുക, ലാഭം വരുമ്പോൾ നഷ്ടത്തേക്കാൾ കൂടുതൽ അത് ഉണ്ടാവുക. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഫണ്ടമെൻ്റൽ റൂൾ.
അപ്പൊ ഒരു സേഫ് സോണിലേക്ക് എത്തുക എന്നുള്ളതല്ലേ?
എക്സാക്ട്ലി. ഒരിക്കലും നഷ്ടമില്ലാതെ ട്രേഡ് ചെയ്യാൻ പറ്റില്ല. അതൊരു ബിഗ് ഫാക്റ്റാണ്. നമുക്ക് പൊതുവെ സ്കാമുകൾ നടക്കുന്ന ഒരു ഏരിയ അങ്ങനെയാണ്. അതായത് നഷ്ടം വരാതിരിക്കുമെന്ന് ഉറപ്പ് വരും, ഒരിക്കലും അത് നടക്കില്ല. നഷ്ടം വരാതെ ട്രേഡ് ചെയ്യാൻ പറ്റില്ല. നഷ്ടം വരാതെയുള്ള ട്രേഡുകളില്ല. അപ്പോൾ നഷ്ടം വരുമ്പോൾ അതിനെ ചെറുതാക്കാനും ലാഭം വരുമ്പോൾ നഷ്ടത്തേക്കാൾ വലുതാക്കാനും ശ്രമിച്ചു കഴിഞ്ഞാൽ end of the day you will bring in profits. ഇതാണ് trading എന്ന് പറയുന്നതിൻ്റെ golden rule, the holy grail എന്ന് പറയുന്നത്. അപ്പോൾ ഇത് it's a probability game, obviously it's a probability game. പിന്നെ you have statistics, other informations, data, ഇതിനെ റൗണ്ട് വെച്ച് പിടിച്ചു കഴിഞ്ഞാൽ you will have a bit of edge in getting a good returns in trading. And good returns എന്ന് പറയുന്നത് It's not huge returns like 200-300% an year, ഒരിക്കലും അല്ല. എനിക്ക് തോന്നുന്നു റിയലിസ്റ്റിക് റിട്ടേൺസ് എന്നൊക്കെ കുറച്ചുകൂടി പറഞ്ഞു വരികയാണെങ്കിൽ 35 to 40% would be a benchmark. അതിൽ കൂടുതലൊന്നും ആക്റ്റീവ് ട്രേഡിങ്ങിലൂടെ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. കാരണം വലിയ വലിയ മ്യൂച്വൽ ഫണ്ട് ഹൗസുകൾ പോലും 14-15% ഒരു ആനുവലി തരാനായിട്ട് കഷ്ടപ്പെടുകയാണ്. അപ്പം you have to understand it.
അല്ലെ, നമ്മൾ ഇക്കാര്യം പറയുമ്പോൾ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് പോലും ഇതിൽ പണം നഷ്ടപ്പെടുമെന്നൊരു നെറേഷൻ സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ ഒരു 4-5 വർഷം മുമ്പ് ഇതിൻ്റെ ഒരു ഡാറ്റയും ആളുകളുടെ പരിസരത്തുള്ള നമ്മുടെ സുഹൃത്തുക്കളുടെ ഇടയിലോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊന്നും ഇതൊരു സ്വീകാര്യമല്ലാത്ത സമയത്ത് കെൻസ് എങ്ങനെയാണ് ഇത് കണക്ട് ചെയ്യുന്നതും ഇതൊരു ഇന്നവേഷൻ എന്ന നിലക്ക് ഇതിനൊക്കെ ഇറങ്ങുന്നത് എങ്ങനെയാണ്?
ഞാൻ trading എന്ന് പറയുന്നൊരു ആശയം എൻ്റെ അടുത്തേക്ക് വരുന്നത് ഞാൻ ഒരു ഒന്ന് രണ്ട് സിനിമകളിലൂടെ ഈ ടേം കോയിൻ ചെയ്യുന്നത് അണ്ടർസ്റ്റാൻഡ് ചെയ്യുകയും അപ്പോൾ ഇതെന്താണെന്ന് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുകയും അപ്പോൾ അതിന് അറൗണ്ട് താഴെ വരുന്ന നമ്പറുകളൊക്കെ വിളിച്ചു നോക്കിയിട്ട് ഇത് എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നതാണ് ഞാൻ ഈ trading എന്ന് പറയുന്ന ആശയത്തിലേക്ക് എത്തുന്നത്. ഞാൻ കോളേജ് സമയത്ത് തന്നെ ട്രേഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ പ്രോപ്പറായി പറയുന്നു, കോളേജ് സമയത്ത് ഞാൻ ചെയ്ത ട്രേഡുകളൊന്നും തന്നെ പ്രോപ്പർ ട്രേഡുകളായിരുന്നില്ല, ഇമ്മെച്യൂർ ട്രേഡുകളായിരുന്നു. എനിക്ക് ലാഭം വരുമ്പോൾ ഞാൻ വിചാരിച്ചു ഞാനിത് കോടീശ്വരനാവുന്നു, നഷ്ടം വരുമ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കിതൊരിക്കലും രക്ഷപ്പെടാൻ പറ്റാത്തൊരു പരിപാടിയാണ്. ഞാൻ അങ്ങനെയാണ് കോളേജ് സമയങ്ങളിൽ ട്രേഡ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഓൺ മൂവിങ് ഫോർവേഡ് ഒരുപാട് പേരുടെ കൂടെ ഇരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിന് ശേഷം മനസ്സിലായത് ട്രേഡിങ്ങിന് ഒരു റിസ്ക് റിവാർഡ് സൈഡ് ഉണ്ട്. റിസ്ക് റിവാർഡ് സൈഡ് എന്ന് പറയുമ്പോൾ വളരെ ബേസിക്കായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ലോസും നഷ്ടവും ലാഭവും ഇത്രയേ ഉള്ളൂ. ആ ഒരു വശത്തെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മാത്സിൽ ഞാൻ സ്ട്രേഞ്ച് ഞാൻ പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ പ്രോബബിലിറ്റി എന്ന് പറയുന്നൊരു വലിയ ചാപ്റ്റർ ഉണ്ടല്ലോ നമുക്ക്. ഞാൻ ആ സമയത്ത് ഞാൻ ആലോചിച്ചിട്ടുണ്ട് എന്തിനാണ് നമ്മളിത് പഠിക്കുന്നത് പ്രോബബിലിറ്റി എന്ന് പറയുന്നത്.
അതെ.
അതായത് ചുവന്ന ബോളുകളുണ്ട്, പച്ച ബോളുകളുണ്ട്, ഒരു ബോക്സിൻ്റെ അകത്ത് നമുക്ക് കാണാൻ പറ്റില്ല, നമ്മൾ കണ്ണടച്ച് ചുവപ്പ് എടുക്കാനുള്ള സാധ്യത എത്ര ശതമാനമാണ് എന്നൊക്കെ നമ്മൾ പ്രോബബിലിറ്റി എന്ന് പറയുന്ന ഒരു ചാപ്റ്ററിൽ മാത്തമാറ്റിക്സിൽ പഠിച്ചിട്ടുണ്ട്. ആ ഒരു ആശയത്തെ നമ്മളിവിടെ സ്റ്റാറ്റിസ്റ്റിക്കലി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് the odds of getting a win would be higher എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ചു. ഫോർ ഗോഡ്സ് ഗ്രേസ് നമുക്കത് മനസ്സിലാക്കാൻ പറ്റി. പിന്നീടാണ് ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ചുറ്റുമുള്ള ഒരാൾക്കും ഇതിനെപ്പറ്റി യാതൊരു ഐഡിയയും ഇല്ല. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പുതിയൊരു കാര്യമാണ്. ഒരുപക്ഷെ ഇൻഡസ്ട്രിയിൽ പുതിയ കാര്യമായിരിക്കില്ല, പക്ഷേ സാധാരണക്കാർക്ക് അതൊരു പുതിയ കാര്യമാണ്. അപ്പം അങ്ങനെയാണ് ഓക്കെ ഇതിലൊരു ഇന്നോവേഷൻ്റെ ആവശ്യമുണ്ടല്ലോ, ഇന്ന് ആളുകളുടെ നോക്കിക്കാണുന്ന ആ ഒരു പെർസ്പെക്റ്റീവിനൊരു മാറ്റം നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ടല്ലോ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നതും എഡ്യൂക്കേഷൻ എന്ന് പറയുന്നൊരു സ്പേസിലേക്ക് മൂവ് ചെയ്യുന്നതും.
അപ്പൊ ഇതിൽ ഏത് പ്രായക്കാർക്ക് ഇതിന്റെ ഭാഗമാകും, ഇതിന്റെ ഒരു ലിമിറ്റ് എന്താണ്, എത്രത്തോളം പോസിബിലിറ്റീസ് ഉണ്ട്, അതൊന്നും ശരിക്കും ഒരു പുതിയ ആളുകളോട് ഇതിനെങ്ങനെ പറഞ്ഞു കൊടുക്കാൻ കഴിയും?
നമ്മൾ ഐഡിയൽ കണ്ടീഷൻ പറയുകയാണെങ്കിൽ 18 വയസ്സിന്, അതായത് പാൻ കാർഡിന് നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ നിങ്ങൾ ഷെയർ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാൻ പൂർണ്ണമായും എലിജിബിൾ ആണ്. അതിനൊരു ഏജ് ഗ്യാപ്പ്, ഏജ് ലിമിറ്റോ ക്വാളിഫിക്കേഷൻ ലിമിറ്റ്സോ ഒന്നും തന്നെ Security Exchange Board of India SEBI ആണത് നിശ്ചയിക്കുന്നത്, ഒന്നും വെച്ചിട്ടില്ല. സോ അത് ആർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. ഇത് ഐഡിയൽ കണ്ടീഷനാണ്. പക്ഷേ വളരെ സീരിയസ് ആയിട്ട് ഫാക്ട് സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് മില്യൺ ഡോട്ട്സിൽ 15,000 പ്ലസ് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ടുള്ള ഡേറ്റ വെച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ 23 വയസ്സ് വരെയുള്ള കുട്ടികൾ ഭയങ്കര വൈബ്രൻ്റ് ആണ്. ഇവർക്ക് ഭയങ്കര ആവേശമാണ്, എന്തെങ്കിലും കാണുമ്പോൾ എടുത്ത് ചാടാനുള്ളൊരു ഇത്തരം ആവേശമുള്ള ആളുകൾക്ക് ഇതിൻ്റെ ഒരു എഡ്ജ് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
35 വയസ്സിന് ശേഷമുള്ള ആളുകൾ, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്, ഒരിക്കലും ജനറലൈസ് ചെയ്യല്ല, പക്ഷേങ്കിലും 35 വയസ്സിനോ 40 വയസ്സിനോ ശേഷമുള്ള ആളുകൾ പെട്ടെന്ന് ഇമോഷണലി കണക്റ്റായി പോകുന്ന ആളുകളാണ്. ഒരുപക്ഷെ ഫാമിലിയും മറ്റു ബാധ്യതകളും ഉള്ളത് കൊണ്ടാവും.
കമ്മിറ്റ്മെന്റ്സ് ഉണ്ടാവുന്നല്ലേ?
എക്സാക്ട്ലി. അപ്പം ട്രേഡിലെ ലോസുകളെ താങ്ങാൻ പറ്റാതെ, അതായത് എൻ്റെ ക്യാപിറ്റലിൽ നിന്നൊരു 1000മോ 5000മോ ലോസ് കാണുമ്പോൾ ഭയപ്പെടുന്നൊരു സ്വഭാവം അവരിലേക്ക് കൂടുതൽ കാണപ്പെടുന്നു. അവർക്കും ഇത് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് somewhere between 22, 23 to 30, 35 is a great time for you to be a part of this. And it is not everybody's cup of tea. നമ്മൾ മനസ്സിലാക്കണം, അത് എല്ലാവർക്കും പറ്റിയൊരു പരിപാടിയാണെന്ന് നമ്മൾ ഒരിക്കലും നമ്മൾ ട്രേഡിങ്ങിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. Investment is a very mandatory thing, നമ്മൾ എല്ലാവരും ചെയ്തിരിക്കേണ്ട വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ട്രേഡിങ്ങിനെ പറ്റിയിട്ട് ഞാൻ പറയുമ്പോൾ this would be an apt age.
Okay, ഈ ട്രേഡിങ്ങിന്റെ കാര്യത്തിൽ അവസാനത്തെ ഒറ്റ കാര്യം കൂടി. കെൻസ് ഇതിലേക്ക് വന്ന് ഈ ട്രേഡ് ചെയ്യാൻ തുടങ്ങി, ഏണിങ്സ് ഉണ്ടാക്കുന്നു, സ്ഥാപനം തുടങ്ങുന്നു, ഇപ്പോൾ 15,000-ലേറെ കുട്ടികൾ ഇതിന്റെ ഭാഗമാവുന്നു. കെൻസ് റിയലൈസ് ചെയ്ത മാറ്റം ശരിക്കൊന്ന് എക്സ്ട്രാക്ട് ചെയ്യാവോ?
എൻ്റെ പേഴ്സണൽ മാറ്റമാണ്.
ആ.
സി, trading എന്ന് പറയുന്നതിനെ ഞാൻ സീരിയസ് ആക്കുന്നത് എൻ്റെ കോളേജ് കാലങ്ങൾക്ക് ശേഷമാണ്. എൻ്റെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ബിസിനസ്സിലൊരു ബുദ്ധിമുട്ട് വരികയും ഞാൻ മാറി താമസിക്കേണ്ട ഒരു ആവശ്യം വരികയും അന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ കയ്യിലൊരു സ്കില്ലില്ലാതെ ഇല്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. ഞാൻ ഒരു BSc computer science pass out ആയിട്ടുള്ള സ്റ്റുഡൻ്റാണ്. അപ്പോൾ ആ ടൈമിൽ എനിക്ക് പെട്ടെന്നൊന്ന് തുടങ്ങാൻ പറ്റിയ ഒന്നും എൻ്റെ കയ്യിലില്ല എന്നൊരു ഫീല് വരികയും അന്ന് എൻ്റെ മുമ്പിൽ ഏക സോഴ്സ് ആയിട്ടുണ്ടായിരുന്നത് ട്രേഡിങ്ങുമാണ്. അവിടെ മുതലൊരു 8 month പീരീഡിലായിരിക്കണം trading എന്ന് പറയുന്നൊരു സാധനത്തിന് എനിക്ക് എഡ്ജ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയത്. അതിനുശേഷം ഞാൻ ട്രേഡിങ്ങിൽ നിന്നും, trading എനിക്ക് തന്നിട്ടുള്ളത് കോൺഫിഡൻസ് ആണ്. ടെക്നിക്കലി ഞാനൊരു ബിസിനസ് 2019 നമ്മളത് 2018 ലാസ്റ്റ് നമ്മൾ ഒഫീഷ്യലി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പോലും ബിസിനസ് എന്ന് പറയുന്ന ആ ഒരു സംഭവത്തിൻ്റെ കൂടെ എനിക്ക് ഒരു പക്ഷേ മില്യൺ ഡോളേഴ്സിന് ഇത്രയും സ്ട്രോങ്ങറായിട്ട് ഇത്രയെങ്കിലും വളർത്താൻ പറ്റിയെങ്കിൽ, ഞാൻ ഒരിക്കലും ഒരുപാട് എന്നല്ല പറയുന്നത്, പക്ഷേ ഇത്രയെങ്കിലും എനിക്ക് വളർത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും trading എന്ന് പറയുന്ന ഒരു സ്കിൽ എന്നെ ബാക്ക് ചെയ്യാനുണ്ട് എന്നുള്ള ഒരു ധൈര്യം എന്നെ ഒരുപാട് ആക്കി. ഞാൻ മനസ്സിലാക്കുന്ന trading എനിക്ക് തന്നിട്ടുള്ളത് ധൈര്യമാണ്.
ധൈര്യമാണ്.
ഇന്നും അത് ധൈര്യം തന്നെയാണ്. മില്യൺ ഡോളേഴ്സ് എന്ന് പറയുന്നതിൽ വലിയ riskier, it's a business now, we have 50 people company. അപ്പോൾ നമ്മൾ ആ ഒരു 50 പീപ്പിൾ കമ്പനിയിൽ ഒരു മേജർ ഡിസിഷൻ എൻ്റെ ഇൻസ്റ്റിങ്ക്റ്റിൻ്റെ മുകളിൽ ഞാൻ എടുക്കുമ്പോൾ എനിക്ക് ഫൈനാൻഷ്യലി ഒരു ക്രൈസിസ് വന്നാലും ഒരു പക്ഷേ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ നിന്നും എനിക്കത് മൂവ് ചെയ്യാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു ധൈര്യം എന്നിലുണ്ട്. അതാണ് ഞാൻ മനസ്സിലാക്കുന്ന trading എനിക്ക് തന്നിട്ടുള്ളത്.
അല്ല, ഓക്കെ, ഇതിന്റെ ഒപ്പം തന്നെ റിട്ടേൺസിന്റെ കാര്യം കൂടെ സംസാരിക്കണം. കാരണം ഇതൊരു ഗിവ് ആൻഡ് ടേക്ക് പോളിസി അല്ല, നമ്മൾ പണം ഇറക്കണം, പണം തിരിച്ചെടുക്കുന്നുള്ളൂ.
തീർച്ചയായിട്ടും
അപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട് വളരെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വന്ന് പലതരം ജോലികൾ ചെയ്ത് പരീക്ഷിച്ച് വന്ന ആളാണെന്നുള്ളത്.
അതെ അതെ.
അപ്പോൾ ഇതിന്റെ ഒരു സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കിയ ആ ഒരു സൈഡിലൂടെ സംസാരിക്കാൻ പറ്റും.
ഞാൻ 2018 ലാസ്റ്റൊക്കെ ആവുമ്പോൾ വളരെ ചെറിയ തുക, വളരെ ചെറിയ തുക സമ്പാദിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ട്രേഡിങ്ങിൽ നിന്നും. പ്രോബബ്ലി എനിക്ക് തോന്നുന്നു 3000-4000 രൂപയ്ക്ക് ഒരു മാസം ഇതൊക്കെയായിരുന്നു ആവറേജ് ആയിട്ട് ഞാൻ ജനറേറ്റ് ചെയ്തിരുന്നത്. എനിക്ക് എക്സാക്റ്റ് ആയിട്ട് അതിൻ്റെ റിട്ടേൺ ഓഫ് ക്യാപിറ്റലിൻ്റെ റിട്ടേൺ എന്താ, ROI എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ എനിക്ക് എന്തായിരുന്നു എൻ്റെ ക്യാപിറ്റൽ എന്നുള്ള വ്യക്തതയില്ല. പക്ഷേ എങ്കിൽ പോലും ആ സമയത്ത് നമ്മൾ ഇപ്പോൾ കാണുന്ന, യൂഷ്വലി നമ്മൾ ഇന്ന് ട്രേഡിങ്ങിനെ അറിയുന്ന ആളുകൾക്ക് അറിയുന്നതിനേക്കാൾ ഒരുപാട് വ്യത്യാസം ഉണ്ടായിരുന്നു മുമ്പ്. കാരണം നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് ലെവറേജ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ കയ്യിലുള്ള പണത്തിൻ്റെ 20 ഇരട്ടി കൊണ്ട് നമുക്ക് ട്രേഡ് ചെയ്യാമായിരുന്നു. അതായത് ഇന്ന് ഒരു മാസം 1% ഉണ്ടാക്കാൻ പറ്റിയിരുന്നതെങ്കിൽ ഒരുപക്ഷെ അതേ ക്യാപിറ്റൽ ഉപയോഗിച്ചുകൊണ്ട് 2018-19 കാലഘട്ടങ്ങളിൽ 5%-ഓ 6%-ഓ ഈസിയർ ആയിട്ട് ഉണ്ടാക്കാമായിരുന്നു ഒരേ ക്യാപിറ്റൽ ഉപയോഗിച്ചുകൊണ്ട്. ലെവറേജ് പിന്നീട് സെബി എടുത്ത് മാറ്റുകയും നമ്മൾ കയ്യിലുള്ള ക്യാഷ് ഉപയോഗിച്ച് മാത്രം ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ഫെസിലിറ്റി ആക്കുകയും ചെയ്തതാണ്. അപ്പോൾ ആ സമയത്ത് ഒരു പക്ഷേ എൻ്റെ return on investment would be pretty high. പക്ഷേ പിന്നീട് ഞാനിതിനെ എൻ്റെ ക്യാപിറ്റൽ ഇൻക്രീസ് ചെയ്യുകയും കുറച്ചുകൂടി ഫ്ലെക്സിബിളായിട്ട് വരികയും ചെയ്തു. എനിക്കൊരു 10 ലക്ഷം രൂപയുടെ മുകളിൽ ക്യാപിറ്റൽ വന്ന് ഞാൻ സീരിയസ് ആയി ട്രേഡ് ചെയ്തതിന് ശേഷം എൻ്റെ lowest return annually is 20-23% and highest return annually is 40-43%, 43%. ഇത് trading എന്ന് പറയുന്നതിൽ നിന്നും ഞാൻ ചെയ്തിട്ടുള്ള എൻ്റെ ഹയസ്റ്റ് ആനുവൽ പ്രോഫിറ്റ് ആണ്.
ഓക്കെ, കാര്യം പറയുമ്പോൾ ഒരു സംശയം കൂടി ഉള്ളത്, ഒരു ഫുൾ ഡേ trading എന്ന നിലക്ക് ആളുകൾ ഇപ്പോൾ ഉള്ള ജോലി നിർത്തി നാളെ ഇതെൻ്റെ ഫീൽഡ് trading ആക്കുന്ന രൂപത്തിൽ ഇറങ്ങുന്ന ആളുകളുണ്ട്. അപ്പോൾ ഒരു പാർട്ട് ടൈം ആയിട്ട് മറ്റൊരു ജോലിയെ സ്പെസിഫിക്കായി കണ്ട് അതിൻ്റെ കൂടെ കൊണ്ടുപോകുന്നുണ്ടല്ലോ.
അതെ, തീർച്ചയായിട്ടും. അതെ,
അപ്പോൾ ഈ ആളുകൾ ശരിക്കും അവരുടെ കരിയർ എങ്ങനെ നിർണ്ണയിച്ചു കൊടുക്കാൻ കഴിയും?
മറ്റൊരു ജോലിയുടെ കൂടെ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് ശരിക്കും ആക്റ്റീവ് trading അവർക്ക് ആപ്റ്റായിട്ടുള്ളൊരു സംഭവമല്ല. അത് നമ്മൾ വളരെ സ്ട്രോങ് ആയിട്ട് പറയേണ്ടതുണ്ട്. കാരണം അങ്ങനൊരു എന്താ പറയുക പെർസ്പെക്റ്റീവ് നമ്മൾ യൂഷ്വലി കണ്ടുവരുന്നുണ്ട്. അത് തെറ്റായൊരു കാര്യമാണ്. കാരണം നിങ്ങളൊരു ജോലി ഇഷ്ടത്തോടു കൂടിയാണ് ചെയ്യുന്നതെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് മറ്റൊരു ഫുൾ ടൈം കാര്യം കൂടി നമുക്ക് ചെയ്യാനുള്ളത് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ focus is very important. When you are in a career you have to be focused. ആ കരിയറിൽ ഗ്രോത്ത് ഉണ്ടാവണമെങ്കിൽ ഇനി ആക്റ്റീവ് trading അല്ലാതെ നമുക്ക് പാസീവ് trading ഫ്രെയിംവർക്കുകളുണ്ട്. അതായത് ട്രേഡ് ചെയ്യുന്ന സമയത്ത് അധികം സമയം സ്പെൻഡ് ചെയ്യാതെ ഒരു തവണ പഠിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ കുറച്ചും കൂടി ലോങ് ടേം, നമുക്ക് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ സ്റ്റോക്ക് വാങ്ങുകയും കുറച്ച് ലോങ് ടേം ആയിട്ട് ഹോൾഡ് ചെയ്യുകയും, അത് investment ആണോ എന്ന് ചോദിച്ചാൽ അല്ല, trading ആണോ എന്ന് ചോദിച്ചാൽ ആക്റ്റീവ് ട്രേഡിംഗും അല്ല. ഇത്തരത്തിലുള്ള trading ഫ്രെയിം വർക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ സമയമോ ശ്രദ്ധയോ അത്രത്തോളം വേണ്ടാത്ത രീതിയിൽ നമുക്ക് ട്രേഡ് ചെയ്യാനുള്ള ഫ്രെയിം വർക്കുകൾ അവൈലബിൾ ആണ്. അതുപയോഗിച്ച് ട്രേഡ് ചെയ്യുന്നത് നമുക്കൊരു നമ്മളെ ജോലിക്ക് ശേഷം ഒരു കടയിൽ എന്തെങ്കിലും സാധനം എടുത്തു കൊടുക്കാൻ സെയിൽസിലൊക്കെ നിൽക്കുന്ന ഒരുപാട് പാർട്ട് ടൈം ജോലി എടുക്കുന്ന ആളുകളെ കണ്ടിട്ടില്ലേ, അത്തരം ഒരു സംഭവമായിട്ട് മാത്രം നമുക്ക് കണക്കാക്കാൻ പറ്റും. അത്തരം ഒരു റിട്ടേൺസ് അതിൽ നിന്നും ജനറേറ്റ് ചെയ്യാനും ആളുകൾക്ക് പറ്റും എന്നുള്ളതൊരു പോസിബിലിറ്റിയാണ്. Active trading is not possible with a full time career.
Okay, ഈ ബിസിനസിന്റെ സാധ്യതകൾ സംസാരിച്ചപ്പോൾ നമ്മൾ മുമ്പൊരു ഇന്റർവ്യൂവിൽ സംസാരിക്കുന്നുണ്ട് സുന്ദർ പിച്ചൈയുടെ കാര്യമൊക്കെ പറഞ്ഞിരുന്നല്ലോ. അഥവാ ഈ സാലറി ഒരു ഡിപ്പെൻഡ് സ്പേസ് അല്ല, ബിസിനസ്സാണ് എപ്പോഴും സേഫ് സോൺ എന്ന രൂപത്തിൽ നറേഷൻ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. അതെ അതെ
പക്ഷേ സാലറി മേടിക്കുന്ന ആളുകൾ തന്നെ മില്യനേഴ്സ് ആയ ആളുകളുണ്ട്.
അതെ.
അപ്പോൾ ആ ഒരു കോൺഫ്ലിക്റ്റിൽ എന്താണ് കെൻസിന്റെ ഒരു നറേഷൻ ശരിക്കും?
നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നമ്മൾ യൂഷ്വലി കണ്ടുവരുന്ന ഏറ്റവും വലിയ സോഷ്യൽ മീഡിയ നറേഷനാണ് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ള 9 to 5 ജോബിനെ പുച്ഛിക്കുക എന്ന് പറയുന്നത്, which is a very bad thing. കാരണം എൻ്റെ കമ്പനിയിൽ 50 പേര് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ 50 പേർക്കും ഞാൻ എത്രത്തോളം ഇമ്പോർട്ടൻറ്റ്, ഞാൻ എത്രത്തോളം എൻ്റെ കമ്പനിയിൽ ഇമ്പോർട്ടൻ്റ് ആണോ അത്ര തന്നെ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ് ഈ 50 പേരും. ഈ 50 പേരില്ലാതെ മില്യൺ ഡോട്ട്സ് എന്ന് പറയുന്നൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ വർക്ക് ആവില്ല. അപ്പോൾ നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് ഈ 9 to 5-നെ പുച്ഛിക്കുക എന്ന് പറയുന്നതല്ല. പിന്നെ നമ്മൾ ഒറ്റ കാര്യം ചിന്തിക്കുക, ഹയർ സക്സസ് റേഷ്യോ കരിയറിലാണുള്ളത്, ബിസിനസ്സിലല്ല. ഹയർ സക്സസ് റേഷ്യോ ഉള്ളത് നല്ലൊരു ജോലിയും ആ ജോലിയിൽ നിന്നും നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി പഠിച്ച് മനസ്സിലാക്കിയ ജോലിയിൽ വളരുന്നതുമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട് ഓബിയസ്ലി.
ഗ്രാഫ് ഉയരുമ്പല്ലേ?
പക്ഷെ ഒരു ബിസിനസ്സിനെ സംബന്ധിച്ച് ഇപ്പം എൻ്റെ കേസിൽ ഞാൻ എൻ്റെ 15-ാമത്തെയോ 20-ാമത്തെയോ ബിസിനസ്സാണ് സക്സസ്ഫുൾ ആവുന്നത്. ഞാൻ 18-ാമത്തതിൽ നിർത്തിയിരുന്നെങ്കിൽ ഇന്ന് മില്യൺ ഡോട്ട്സ് ഹാപ്പൻ ചെയ്യില്ല, ഞാനിവിടെ ഇരിക്കില്ല. അപ്പോൾ there are possibilities, അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യതകളില്ലേ? ബിസിനസ് കൊണ്ട് നശിച്ചു പോയിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മൾ കണ്ടിട്ടില്ലേ? ഇപ്പോൾ നമ്മൾ ട്രേഡിങ്ങിനെ കുറിച്ച് നേരത്തെ പറഞ്ഞു, അതേപോലെ തന്നെ ഇതേ ഞാൻ പറയുന്നത്. അതുകൊണ്ട് ബിസിനസ് ചീത്തതാണെന്ന് ഞാൻ പറയുന്നില്ല, ജോലി മോശമുള്ളതാണെന്ന് ഞാൻ പറയുന്നില്ല, ജോലി വളരെ നല്ലതാണെന്ന് ഇതല്ല. The whole point is നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ നിങ്ങൾ ചെയ്യുന്നത്, you have a possibility to grow. അപ്പോൾ അത് നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യണം. നിങ്ങളുടെ സാലറി 15,000 ആണെങ്കിൽ പോലും നിങ്ങൾക്ക് നിങ്ങളുടെ 45-ാം വയസ്സിൽ ഇനി അങ്ങോട്ട് ജോലി ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചാൽ അങ്ങനെ ജീവിക്കാൻ പറ്റുന്ന രീതിയിൽ സമ്പാദിക്കാനുള്ള വഴികൾ ക്യാപിറ്റൽ മാർക്കറ്റിൽ തന്നെയുണ്ട്, ഇൻവെസ്റ്റ്മെൻറ്റുകളിലൂടെ മറ്റു കാര്യങ്ങളിലൂടെ. അപ്പം അത്തരം പോസിബിലിറ്റീസ് ആളുകൾ മനസ്സിലാക്കുക. ഈ ഞാൻ ജോലി ചെയ്യുമ്പോൾ നിരാശനായിക്കൊണ്ട് ജോലി ചെയ്ത് 60-ാം വയസ്സ് വരെ ഞാൻ നിരാശനായി ജോലി ചെയ്ത് പിന്നെ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഒന്നുമില്ല എന്ന് ചിന്തിക്കുന്ന ആ രീതിയിലേക്ക് ഉണ്ടാവരുത്. Be very proud of what you doing എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ.
ഓക്കെ, അപ്പോൾ ഈ സാലറി വാങ്ങുന്ന ഒരാളെ സംബന്ധിച്ച് ഇപ്പം 15,000 ഉദാഹരണം പറഞ്ഞ്, അപ്പോൾ ഒരു സാലറി വാങ്ങുന്ന ആൾ അതെങ്ങനെ മാനേജ് ചെയ്യാന്നുള്ളൊരു maneymanagment സിസ്റ്റം കൂടെ ഒന്ന് സംസാരിക്കാൻ പറ്റും?
നമ്മൾ ഏറ്റവും ഫെമിലിയറായിട്ട് കേട്ട് വരുന്ന 50-30-20 റൂൾ എന്ന് പറയുന്ന ഒരു സംഭവം നമ്മളിങ്ങനെ ആലോചിച്ചാൽ മതി. നമ്മൾ പണം സ്പെൻഡ് ചെയ്യുന്ന രീതികളെന്ന് ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും പിന്നീട് സേവ് ചെയ്യുന്നുണ്ടെങ്കിൽ സേവ് ചെയ്യാനുമാണ്. വെരി ഇൻട്രസ്റ്റിംഗ്ലി നമ്മൾ നമ്മുടെ ഓഫീസിലേക്ക് വരുന്ന പുതിയതായി ഇൻ്റർവ്യൂ എടുക്കുന്ന ആളുകളോട് നമ്മൾ വെറുതെ വളരെ ബേസിക്കായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങളുടെ സേവിങ്സ് എത്ര പെർസെൻറ്റേജ് ആണ് അവർ വെക്കുന്നതെന്ന്. ആൻഡ് വെരി ഇൻട്രസ്റ്റിംഗ്ലി ആർക്കും തന്നെ സേവിങ്സിനൊരു സർട്ടൻ പെർസെൻറ്റേജ് ഇല്ല. എൻ്റെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും കഴിഞ്ഞാൽ ആ മാസം എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ ഞാൻ എടുത്തു വെക്കാം എന്ന് ചിന്തിക്കുന്ന ഒരു പ്രോബ്ലമുണ്ട്. ആ പ്രോബ്ലത്തിനൊരു ചേഞ്ച് വരണം. അതൊരു സാലറീഡ് ആയിട്ടുള്ള ഒരാളെ സംബന്ധിച്ച് അയാൾക്കൊരു സാമ്പത്തിക ഭദ്രത വരണമെങ്കിൽ തീർച്ചയായിട്ടും സേവിങ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റുകൾ, സേവിങ്സ് എന്ന് ഞാൻ പറയുന്നത് ഇൻവെസ്റ്റ്മെൻറ്റുകളെയാണ്. അപ്പം ഇൻവെസ്റ്റ്മെൻറ്റുകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതുണ്ട്. അപ്പം ഞാനതിനെ മനസ്സിലാക്കുന്നത് the very basic thumb rule would be, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള പണത്തിൽ നിന്നും നിങ്ങൾക്ക് സേവ് ചെയ്യാനായി മാറ്റിവെക്കാൻ പറ്റുന്ന തുകയെ മാറ്റിവെച്ചതിന് ശേഷം നിങ്ങളുടെ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും ഉപയോഗിക്കുക. അല്ലാതെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും കഴിഞ്ഞതിന് ശേഷം സേവ് ചെയ്യാം എന്ന് കരുതരുത്. അത് മാത്രം മതി നമ്മുടെ 99% ഓഫ് ഇന്ത്യൻ ജനതയിൽ നിന്നും ഏറ്റവും മുന്നിൽ നിർത്താനായിട്ട്.
ഈ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പൊതുവിൽ സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാവരും വരുന്ന കാര്യമാണ്, അവർക്ക് പെൻഷൻ ഉണ്ടല്ലോ, അവരുടെ ലൈഫ് സെറ്റിൽഡ് ആണ് എന്നുള്ളത്.
അതെ അതെ അതെ,
പക്ഷേ ഈ സാലറീഡായ ആളുകൾക്കും അത്തരത്തിൽ ഇപ്പോൾ കെൻസ് പറഞ്ഞതുപോലുള്ളൊരു മണി മാനേജ്മെന്റ് നടത്തുകയാണെങ്കിൽ ഒരു റിട്ടയർമെന്റിന് ശേഷം കൃത്യമായി ഈ എടുത്തു വെച്ച പണം ഉപയോഗിക്കാനുള്ള സംവിധാനം ചെയ്യാലോ.
തീർച്ചയായും.
അപ്പോൾ അതിന് എങ്ങനെ ഒരു ഇപ്പോൾ ഒരു മിഡിൽ ഏജ്, ഒരു 20 to 25 age ഗ്രൂപ്പിലുള്ള ഒരു വിദ്യാർത്ഥികളായ ആളുകൾ, അവരോട് ശരിക്ക് ഇതെങ്ങനെ തുടങ്ങാം എന്ന് സജസ്റ്റ് ചെയ്യാൻ കഴിയും?
നമ്മൾ പെൻഷൻ എന്ന് പറഞ്ഞപ്പം ആദ്യം ഞാനൊരു കാര്യം പറയട്ടെ. സാധാരണ ആളുകളിലേക്ക് ഏറ്റവും നല്ല പെർസ്പെക്റ്റീവ് കൊടുക്കാൻ പറ്റുന്നൊരു ടേമാണ് ഈ പെൻഷൻ എന്ന് പറയുന്നത്. കാരണം നമ്മുടെ വീട്ടിലെല്ലാവരും ഗവൺമെൻറ് ജോലിക്ക് ഒരു സമയത്ത് നമ്മളെ പുഷ് ചെയ്തിട്ടുണ്ടാവുക ആ പെൻഷൻ എന്ന് പറയുന്ന ടേമിന് വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാണല്ലോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
അതെ.
ഏതൊരാൾക്കും ഇത് നേടിയെടുക്കാൻ പറ്റുമെന്നുള്ള സത്യാവസ്ഥയാണ്. ഇനി പെൻഷനായിട്ട് വേണമെങ്കിൽ നാഷണൽ പെൻഷൻ സ്കീമുകളുണ്ട്, NPSകൾ, which acts like mutual fund. ഇനി അതല്ലെങ്കിൽ ഞാൻ വളരെ സാധാരണയായി പറയുന്നത് മ്യൂച്വൽ ഫണ്ടുകളിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്താൽ പോലും നമുക്ക് അത്തരത്തിലൊരു റിട്ടേൺ ജനറേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഒരു 20, 23 അല്ലെങ്കിൽ 25 വയസ്സുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് അയാൾക്ക് അടുത്ത 15 കൊല്ലത്തേക്ക് അയാളുടെ സാലറിയിൽ നിന്നും മാസം 3000 രൂപ മാറ്റി വെക്കാൻ പറ്റിക്കഴിഞ്ഞാൽ it compounds to a great figure. Great figure എന്ന് പറഞ്ഞാൽ കോടികളിലേക്ക് അത് കോമ്പൗണ്ട് ചെയ്യപ്പെടും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മ്യൂച്വൽ ഫണ്ടുകളായിട്ട് since inception on an average generate ചെയ്തിട്ടുള്ളത് 12 മുതൽ 14% റിട്ടേണുകളാണ്. ഓരോ മ്യൂച്വൽ ഫണ്ടുകൾക്കും ഓരോന്നാണ്. പക്ഷേ നമുക്കിവിടെ ഇൻഡെക്സ് ഫണ്ടുകളെ പറ്റി സംസാരിക്കും ഏറ്റവും ബേസിക് ആയിട്ട്. അതായത് നമ്മളുടെ മാർക്കറ്റ് സൂചികയായ നിഫ്റ്റി 50യെ ട്രാക്ക് ചെയ്യുന്ന ഇൻഡെക്സ് ഫണ്ടുകൾ, അവർ ആനുവൽ CAGR, അവിടെ കോമ്പൗണ്ടഡ് ആനുവൽ ഗ്രോത്ത് റേറ്റ് എന്ന് പറയുന്നത് ആനുവലി നമുക്ക് തരുന്ന റിട്ടേൺ എന്ന് പറയുന്നത് 12 മുതൽ 14%. ഒരു കോടിയുള്ള ഒരാളെ സംബന്ധിച്ച് 1 കോടി രൂപ ക്യാപിറ്റൽ, 1 കോടി എന്ന് പറയുന്നത് വലിയ തുകയായി തോന്നുമെങ്കിലും ഈ പറഞ്ഞ പോലെ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ കേവലം 3000 രൂപ മാസം മാറ്റി വെക്കാൻ പറ്റി കഴിഞ്ഞാൽ അത് കോടികളിലേക്ക് മാറുമെന്ന് നമ്മൾ മനസ്സിലാക്കുക ആദ്യം.
അതെ.
എന്നിട്ട് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ 1 കോടി രൂപ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടിൽ നിന്നും 10% എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കി എത്രയാണെന്നുള്ളത്. 1 കോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 10 ലക്ഷം രൂപ കിട്ടിയില്ലേ?
അതെ.
10 ലക്ഷം രൂപ ആനുവലി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസം ഏതാണ്ട് 80,000 രൂപയായിട്ടില്ലേ? ഇത് ശരിക്കും നമുക്കൊരു പെൻഷനായിട്ട് കണക്കാക്കിക്കൂടെ? ഇത്രയും ബേസിക്കാണ്. നിങ്ങളുടെ കോർപ്പസ് 1 കോടി ആവുന്നവരെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. ആ ഇൻവെസ്റ്റ്മെന്റിന് ശേഷം നിങ്ങൾക്ക് ആവറേജ്, ഇത് അഗെയിൻ ആവറേജ് റിട്ടേൺസ് ആണ്.
അതെ.
83,000 എല്ലാ മാസവും കിട്ടുമെന്നല്ല പറയുന്നത്. ചില മാസം 60,000 ആവും, 40,000 ആവും, ചില മാസം 1 ലക്ഷമോ 1,20,000, it depends.
അതെ.
എന്നാൽ പോലും ഓൺ ആൻ ആവറേജ് നമുക്ക് ആനുവലി 12% ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന മ്യൂച്വൽ ഫണ്ടുകൾ ഉണ്ടെങ്കിൽ ഇതൊരു സൊല്യൂഷൻ അല്ലേ എന്നുള്ളത് ആളുകളെ കൊണ്ട് ചിന്തിപ്പിക്കണം എന്നുള്ളതാണ് എൻ്റെയും ആഗ്രഹം.
ഈ സാലറീഡായ ആളുകളുടെ തന്നെ അടുത്തൊരു കൺസേൺ എന്നുള്ളത് ഇൻവെസ്റ്റ്മെന്റ് പർപ്പസ് ആണ്. കാരണം ഇപ്പോൾ ഒരു ഡോക്ടർ, എഞ്ചിനീയർ, അധ്യാപകൻ, അതല്ലെങ്കിൽ ഒരു ജനറൽ ഫീൽഡിലുള്ള ആളുകളെ സംബന്ധിച്ച് അവർക്ക് ഈ ബിസിനസ് ഐഡിയാസ് ഉണ്ടാവില്ല.
അതെ
എന്ന് മാത്രമല്ല അതിൻ്റെ കണക്ഷൻസും കോണ്ടാക്ട്സും കുറവായിരിക്കും.
അതെ.
അപ്പോൾ അങ്ങനത്തെ ആളുകൾ അവർക്കൊരു 50,000 രൂപ അവർക്ക് 3 മാസം കൊണ്ട് സേവ് ചെയ്യാൻ പറ്റിയെങ്കിൽ ആ പണം എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളതിന് ശരിക്കും അവർ ഏത് തരം ഐഡിയ സ്വീകരിക്കണം?
ആദ്യം എന്തുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ അറൈസ് ചെയ്യാൻ ഒരു സംഭവം ഉണ്ടായത്? ഞാൻ വളരെ ബേസിക്കായിട്ട്, അത് നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഇതിനൊരു സൊല്യൂഷൻ ഇല്ല. നമ്മൾ എഞ്ചിനീയർ ആയിക്കോട്ടെ, ടീച്ചർ ആയിക്കോട്ടെ, ഇനി വേറെ എന്ത് ജോലി ചെയ്യുന്നൊരു വ്യക്തി ആയിക്കോട്ടെ, അയാളുടെ one of the biggest reasons for moving to that job obviously salary ആയിരിക്കും. മാസ വരുമാനം വേണം, അയാളുടെ കുടുംബവും സാമ്പത്തിക ഭദ്രത ഉണ്ടായിരിക്കും, അയാൾക്ക് നല്ല രീതിയിൽ ജീവിക്കണം. അപ്പോൾ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയ മണി എന്ന് പറയുന്ന സംഭവത്തെ പറ്റി നമ്മൾ സംസാരിക്കുന്നു പോലുമില്ല. ഈ ഒരു ആശയത്തിന് ഉത്തരം സാധാരണ മനുഷ്യൻ്റെ ചിന്തയിൽ ഓട്ടോമാറ്റിക്കലി വരണമായിരുന്നു, അത് നമ്മൾ എഡ്യൂക്കേഷൻ സിസ്റ്റം മാറിയിരുന്നെങ്കിൽ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇത് എവിടെയാണ് ഞാൻ ഈ പണം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ആൾക്കാർക്ക് വലിയൊരു ചോദ്യം വരുന്നത്. പക്ഷേ ഇത്തരമൊരു ചോദ്യമുള്ള ആളുകൾ നമ്മൾ ഏറ്റവും ബേസിക് ആയിട്ട്, ഏറ്റവും ബേസിക് അണ്ടർസ്റ്റാൻഡിങ്ങിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ 3 കൊല്ലത്തിന് മുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വിചാരിക്കുന്ന പണമാണെങ്കിൽ ഇൻഡെക്സ് ഫണ്ടുകളാണ് ഏറ്റവും സേഫ് ആയിട്ട്, അല്ലെങ്കിൽ ഏറ്റവും റിട്ടേൺ ഗിവിങ്. ഞാനതിന് സേഫ് എന്ന് പറയുന്നില്ല, അതിന് റിസ്കിയർ ഫണ്ടാണെന്ന് പറയാം. പക്ഷേ 3 വർഷത്തിന് മുകളിൽ നിങ്ങൾക്കത് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇൻഡെക്സ് ഫണ്ടുകളാണ് ഏറ്റവും നല്ല investment എന്ന് ഞാൻ എൻ്റെ പേഴ്സണൽ സജഷൻ പറയുന്നു. കാരണം ഞാനത് വളരെ ഒതൻറ്റിക്കായിട്ട് പറയാൻ ഇതല്ല ഞാൻ പറയുന്നത്. പക്ഷേ എൻ്റെ സൈഡിൽ നിന്നും ഇൻഡെക്സ് ഫണ്ടുകളായിരിക്കും ഞാൻ സജസ്റ്റ് ചെയ്യുക. വൺ ഷോട്ട് ആൻസറാണിത്.
ഇത്തരം ആളുകൾ പൊതുവിൽ ചെയ്യുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് gold വാങ്ങുന്നു, വിൽക്കുന്നു.
അതെ
അപ്പോൾ gold ഇപ്പോൾ വാങ്ങി വെക്കുന്നു, gold വില കൂടുന്ന സമയത്ത് വിൽക്കുന്നു, ആ പൈസ കൊണ്ട് അടുത്ത gold വാങ്ങുന്നു.
അതെ.
അപ്പോൾ ഇതിന്റെ ശരിക്കും ഒരു ബിസിനസ് സാധ്യത എങ്ങനെയാണെന്നുള്ളത്?
സാധാരണ ആളുകൾ gold ഫിസിക്കലി വാങ്ങുന്ന കേസാണെങ്കിൽ ഇതിൽ നമുക്കൊരുപാട് നഷ്ട സാധ്യത, റിസ്കിയർ എലമെൻറ്റ്സ് കൂടും. പക്ഷേ അതല്ല, ഇപ്പം നമ്മൾ ഫിസിക്കൽ gold വാങ്ങുകയും വിൽക്കുകയും ചെയ്യുമ്പം ഇതിനൊരു ബിസിനസ്സായി കാണുമ്പോൾ ഞാൻ അതിനെ ചിട്ടാവട്ടങ്ങളോടുകൂടി പറയുകയാണെങ്കിൽ നമ്മൾ gold ജ്വല്ലറിയിൽ നിന്നും വാങ്ങി വീട്ടിലേക്ക് വരുമ്പോൾ ട്രാൻസാക്ഷൻ കോസ്റ്റുകളെ പറ്റി വരെ പറയണം. അപ്പോൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ there is a lot of cost involved and risk of this physical gold, holding physical gold is a huge risk. അപ്പോൾ ഇത്തരം കുറച്ച് റിസ്കുകൾ ഇതിലുണ്ട് എന്നുള്ളത് ഫാക്റ്റാണ്. gold ഒരു investment സാധ്യതയുള്ള അസറ്റ് തന്നെയാണ്, അത് നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് സോവറിൻ gold ബോണ്ടുകൾ, ഗവൺമെൻറ് തരുന്ന സോവറിൻ gold ബോണ്ടുകളാണ് ഒരു സാധാരണ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ചെയ്യേണ്ടത്. ഗവൺമെൻറ് സെക്യൂർഡ് gold ബോണ്ടുകളാണ്. നിങ്ങൾ എത്ര രൂപയാണോ സ്പെൻഡ് ചെയ്യുന്നത് അതിന് കണക്കായ gold നിങ്ങളുടെ പേരിലുണ്ട് എന്നുള്ള രീതിയിൽ വിശ്വസ്തയോടുകൂടി നമ്മളതിനെ കാണണം. ഇതിൻ്റെ ഒരു എക്സ്ട്രാ പോയിന്റ് ഉള്ളത് എന്താണെന്ന് വെച്ചാൽ സോവറിൻ gold ബോണ്ട് ആണെങ്കിൽ എൻ്റെ ഊഹം ശരിയാണെങ്കിൽ 2.5% നമുക്ക് ഇൻട്രസ്റ്റ് കൂടി ആനുവലി ഇതിൻ്റെ നമ്മുടെ gold റിട്ടേൺസിൻ്റെ മുകളിൽ ലഭിക്കും, ഗവൺമെൻറ് തരുന്നതാണ്, which is a great opportunity. ഒരു investment എന്നുള്ള രീതിയിൽ gold തീർച്ചയായും തെറ്റില്ലാത്ത ഒരു investment തന്നെയാണ്.
അപ്പോൾ ഇത് ഫിസിക്കൽ ഗോൾഡിന്റെ കാര്യമല്ല സംസാരിച്ചത്.
അതെ,
അപ്പോൾ ഒരു digitalgold, അതുപോലെ gold കോയിൻ, ഇത്തരം കാര്യങ്ങളിലേക്ക് ഇത് വരികയാണെങ്കിൽ ഇതിന്റെ സാധ്യത എത്രത്തോളം ഉണ്ട് എന്നുള്ളത്?
അതാ ഞാൻ പറഞ്ഞ ഫിസിക്കൽ ഗോൾഡുകളുടെ പ്രോബ്ലം എന്ന് പറയുന്നത് ഇത്തരം പ്രശ്നങ്ങളാണ്. ഇപ്പം നമ്മൾ ഓർണമെന്റ്സ് ഒക്കെ വാങ്ങുന്ന ആളുകളെ സംബന്ധിച്ച് മേക്കിംഗ് ചാർജസും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. gold നമ്മൾ ആസ് എൻ investment, ആദ്യം ഓർണമെന്റ്സ് investment അല്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. gold എൻ്റെ വീട്ടിലെ വൈഫിന് ഞാൻ ഒരു മാല വാങ്ങിക്കൊടുക്കുന്നു, കാരണം അത് ഗോൾഡിന് വില കൂടി ഞാൻ അവളിൽ നിന്ന് എടുത്ത് വിൽക്കും എന്നൊക്കെ investment ആണെന്ന് കരുതി ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ആ ഓർണമെന്റ്സ് investment അല്ല. അതിൽ 3 മുതൽ 4% ഏറ്റവും ചുരുങ്ങിയത് മേക്കിംഗ് ചാർജസ് ഉണ്ടാവാം.
മോഡലിൽ ഉണ്ടാകുന്ന ഡിഫറൻസസ്. അപ്പോൾ യൂഷ്വലി സ്റ്റാറ്റിസ്റ്റിക്കലി പറയാറുള്ളതെന്ന് വെച്ചാൽ ഒരു gold ചെയിൻ, ഓർണമെന്റൽ gold ചെയിനുമായി നമ്മളൊരു ജ്വല്ലറിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ 10 മുതൽ 20% വരെ അതിൻ്റെ വില ഇടിഞ്ഞു എന്നാണ് നമ്മൾ ഇറങ്ങിയ സ്റ്റെപ്പ് ഇറങ്ങുന്ന മൊമെൻറ്റ് മുതൽ.
ഇറങ്ങുന്ന നമ്മളല്ലേ.
അപ്പം അതൊരു വലിയ നഷ്ടമാണെന്ന് ഞാൻ പറയും. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഗോൾഡിൽ investment എന്ന രീതിയിൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ സോവറിൻ gold ബോണ്ടുകളാണ് ഏറ്റവും ബെസ്റ്റ് investment gold എന്ന രീതിയിൽ. ലാൻഡ് ഒരു നല്ല ബിസിനസ്സാണ്. ഇതിനൊരു ബിസിനസ്സായിട്ട് കാണുകയാണെങ്കിൽ, അതായത് ഞാൻ സ്ഥലം വാങ്ങുന്നു, ഒരു പക്ഷേ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഒന്നോ രണ്ടോ സ്ഥലം വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ഒരു ആക്റ്റീവ് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഓണറെ പറ്റി പറയുകയാണെങ്കിൽ it is A നല്ല റിട്ടേൺ തരുന്ന, നല്ല ബുദ്ധി ഉപയോഗിച്ച് സ്റ്റാറ്റിസ്റ്റിക്കലി സ്ഥലം മനസ്സിലാക്കി, കാര്യങ്ങൾ മനസ്സിലാക്കി, ഡിമാൻഡ് മനസ്സിലാക്കി ചെയ്യുന്ന ആളുകളുണ്ട്. അവർ വലിയ റിട്ടേൺസ് ജനറേറ്റ് ചെയ്യും.